മുതിർന്നവർക്ക് മലദ്വാരത്തിന് ചുറ്റും അനുഭവപ്പെടുന്ന ചൊറിച്ചിൽ വിരശല്യമാണോ എന്ന് ഡൗട്ട് പറയലുണ്ട്. പക്ഷെ ഇതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. നിങ്ങൾ ടോയ്ലറ്റിൽ ഒരുപാട് നേരം ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസ് ലൂസ് ആവുകയും ഇറിറ്റേഷൻ നിങ്ങൾക്ക് ചൊറിച്ചിലായി അനുഭവപ്പെടുകയും ചെയ്യും. രണ്ടാമതായിട്ട് ഫിഷേഴ്സോ അല്ലെങ്കിൽ പൈൽസോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മലദ്വാരത്തിന് ചുറ്റും ചൊറിച്ചിൽ അനുഭവപ്പെടാം. കൂടാണ്ട് കഫൈൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ, കാപ്പി, ചായ ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവർക്ക് ഇതുപോലെ തന്നെ മലദ്വാരത്തിന്റെ മസിൽസ് ലൂസ് ആവുകയും മലം പുറത്തോട്ട് ചെറുതായിട്ട് വരികയും അവിടെ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുകയും അത് ചൊറിച്ചിലായിട്ട് അനുഭവപ്പെടുകയും ചെയ്യലുണ്ട്. കൂടാണ്ട് മലദ്വാരത്തിന് ചുറ്റും ഉണ്ടാകുന്ന ഫംഗൽ ഗ്രോത്തുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്കിൻ ഡിസീസുകളും നിങ്ങൾക്ക് അവിടെ ചൊറിച്ചിലുണ്ടാക്കാം. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ഇന്നർ വെയർ നല്ലതല്ല എങ്കിൽ, അല്ലെങ്കിൽ പോളിസ്റ്റർ ഇന്നർ വെയേഴ്സ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഉണ്ടാകുന്ന വിയർപ്പ് കെട്ടി നിൽക്കുകയും ആ വിയർപ്പ് മലദ്വാരത്തിന് ചുറ്റും ഇറിറ്റേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ ആ ഭാഗം നല്ല ഹൈജീനിക് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കണം. നല്ല ഹൈജീനിക് ആയിട്ടല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എപ്പോഴും ഈർപ്പം കെട്ടി നിൽക്കുന്നുണ്ട്, പ്രോപ്പർ ആയിട്ട് നമ്മൾ കഴുകുന്നില്ല എങ്കിൽ മലദ്വാരത്തിന് ചുറ്റും ചൊറിച്ചിൽ അനുഭവപ്പെടാം.